ayodhya യിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നല്ലൊരവസരമായി കരുതിയിരിക്കുകയായിരുന്നു സി പി എം. കാര്യങ്ങളൊക്കെ സി പി എമ്മിന് അനുകൂലമായാണ് വന്നിരുന്നത്. ayodhya യിലെ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് soniagandhiയെയും congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയെയും ക്ഷേത്ര നിർമ്മാണ കമ്മിറ്റി ക്ഷണിച്ചു. പോയാലും പ്രശ്നം, പോയില്ലെങ്കിലും പ്രശ്നമെന്നതായിരുന്നു കോൺഗ്രസിന്റെ പ്രതിസന്ധി. ramajanmabhumi ക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് ബഹിഷ്കരിച്ചാൽ അത് ഇന്ത്യൻ പൈതൃകത്തെ മൊത്തം തള്ളിപ്പറയലാകും, പ്രത്യേകിച്ചും ഹിന്ദു ഭൂരിപക്ഷ സംസ്ഥാനങ്ങളിൽ. അത് കോൺഗ്രസിന് ചിന്തിക്കുക പോലും ചെയ്യാനാവാത്ത കാര്യം. എന്നാൽ പങ്കെടുത്താലോ? കുറേ നാളായി ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞു നടക്കുന്ന പലർക്കും അത് രുചിക്കില്ല. പലയിടത്തും ന്യൂനപക്ഷ വോട്ടാണ് കോൺഗ്രസിന്റെ രക്ഷയ്ക്കെത്തിയിരുന്നത്. അവരെ പിണക്കണം. കേരളം പോലുള്ള സംസ്ഥാനങ്ങളിലെ മുസ്ലിം വോട്ട് ഒന്നായി സി പി എം മുന്നണി കൊണ്ടുപോകും. അങ്ങനെ ഒരു തീരുമാനമെടുക്കാനാകാതെ കോൺഗ്രസ് വിഷമിച്ചു നിൽക്കുന്നത് കണ്ട് സി പി എം ചിരിക്കുകയായിരുന്നു. ഇതാ muslimleague തങ്ങളുടെ കൂടെ വരുമെന്നായിരുന്നു അവരുടെ കണക്കുകൂട്ടൽ. ഹിന്ദുത്വവാദികൾ ബി ജെ പിയും മൃദു ഹിന്ദുത്വവാദികൾ കോൺഗ്രസും. അപ്പോൾ ലീഗ് എവിടെ പോകും? മതേതര മുന്നണിയായ സി പി എമ്മിന്റെ കൂടെ തന്നെ. തരം പോലെ മതേതരത്വവും മുസ്ലിം സ്നേഹവുമൊക്കെ ഉപയോഗിക്കാൻ അറിയുന്ന സി പി എമ്മിന് മുൻപിൽ കേരളത്തിൽ കോൺഗ്രസ് പൊട്ടിക്കരയുമ്പോഴായിരുന്നു ഇടതു മന്ത്രിസഭയിലെ ന്യൂനപക്ഷ വകുപ്പ് മന്ത്രിയായ അബ്ദുറഹ്മാൻ സാഹിബ് യാഥാസ്ഥിതിക മുസ്ലിം മത നേതാക്കൾക്കെതിരെ തിരിയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ എൽ ഡി എഫിനെ അധികാരത്തിലെത്തിക്കാൻ സി പി എം ഉപയോഗിച്ച മൗനപ്രചാരണം ഇനിയും നിങ്ങൾക്ക് മുസ്ലിം ഭരണം വരണമെന്നാണോ എന്നായിരുന്നു. മുസ്ലിം വിരുദ്ധ ധ്രുവീകരണമായിരുന്നു അന്ന് സി പി എം നടത്തിയത്. ഷാബാനു കേസിന്റെ സമയത്ത് മുസ്ലിം മതമൗലികവാദികൾക്കെതിരായ നിലപാടായിരുന്നു സി പി എം എടുത്തത്. ഇപ്പോഴത് മാറി. മരുമോനാണല്ലോ നമ്മുടെ നേതാവ്. പാർട്ടി ആകെ മാറി. സമസ്തയൊക്കെ നമ്മുടെ സ്വന്തക്കാരായി. അപ്പോഴാണ് മന്ത്രി അബ്ദുറഹ്മാൻ വക്കുപൊട്ടിയ കോടാലിയുമായി വരുന്നത്. എന്താണ് അബ്ദുറഹ്മാൻ പറഞ്ഞത്? എന്തായിരുന്നു അതിന്റെ പശ്ചാത്തലം? ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനും muslimleague സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് തങ്ങളും ചേർന്ന് cardinal ക്ലിമിസ് ബാവയോടൊപ്പം കേക്ക് മുറിച്ച് ക്രിസ്മസ് ആഘോഷിക്കുന്നു. ഇത് നമ്മുടെ സമസ്ത നേതാവ് ഹമീദ് ഫൈസി അമ്പലക്കടവിന് പിടിച്ചില്ല. അദ്ദേഹം ചോദിച്ചു, മുസ്ലിങ്ങൾ ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുക്കാൻ പാടില്ല. നേരത്തെ സി പി എമ്മുകാരാണ് മുസ്ലിം പെൺകുട്ടികളെ അന്യമതസ്ഥരെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുന്നതെന്നും ഫൈസി ആരോപിച്ചിരുന്നു. ആരാണ് ഈ ഫൈസി എന്ന് നിങ്ങൾക്കറിയാമോ? സമസ്തയിലെ ലീഗ് വിരുദ്ധ സി പി എം അനുകൂല വിഭാഗത്തിന്റെ പ്രമുഖനായ വക്താവ്. pinarayivijayan ഫോൺ ചെയ്യുന്നതിൽ കുളിരുകോരുന്ന സമസ്തയുടെ നേതാവ്. മുസ്ലിം ലീഗിനെ മറികടക്കാനായിരുന്നു സമസ്തയിലെ ഒരു വിഭാഗവുമായി സി പി എം പാലം പണിതത്. പക്ഷേ ഇതൊക്കെ ശരിയാണെങ്കിലും ഞമ്മന്റെ കാര്യം വരുമ്പോൾ സമസ്ത നേതാവിന് നോക്കി നിൽക്കാൻ കഴിയുമോ?
അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെ: ഇന്ന് ജുമുഅ പള്ളിയിലെത്തി അൽ കഹ്ഫ് ഓതിത്തുടങ്ങിയപ്പോൾ മൂന്ന് നാല് സൂക്തങ്ങൾ എൻ്റെ മനസ്സിൽ തറച്ചു. അള്ളാഹു തൻ്റെ ദാസന് ഈ വേദം അവതരിപ്പിച്ചത് അള്ളാഹു പുത്രനെ സ്വീകരിച്ചിരിക്കുന്നുവെന്ന് വാദിക്കുന്നവർക്ക് മുന്നറിയിപ്പ് നൽകാൻ വേണ്ടിയും കൂടിയാണ്. അവർക്ക് അക്കാര്യത്തെക്കുറിച്ച് യാതൊരു അറിവുമില്ല. അവരുടെ പൂർവികർക്കും ഉണ്ടായിരുന്നില്ല. അവരുടെ വായകളിൽ നിന്നും വമിക്കുന്നത് ഗുരുതരമായ വാക്കുതന്നെ. കേവലം കള്ളമാണവർ പറയുന്നത്. ഇത് ഹമീദ് ഫൈസി പറയുന്നത് ക്രിസ്ത്യാനികൾക്കെതിരെയാണ്. വെള്ളിയാഴ്ച തോറും ഇത് പാരായണം ചെയ്യുന്ന ഒരു മുസ്ലിമിന് യേശു ക്രിസ്തുവിനെ ദൈവപുത്രനായി കാണുന്ന ക്രിസ്മസ് ആഘോഷത്തിലും ആരാധനകളിലും എങ്ങനെയാണ് പങ്കെടുക്കാൻ കഴിയുക? ഇതര മതസ്ഥരോട് സൗഹൃദവും സഹിഷ്ണുതയും കാണിക്കാൻ ഇസ്ലാം അനുശാസിക്കുന്നു. വീട്ടിൽ ആടിനെ അറുത്താൽ അയൽക്കാരനായ ജൂതന് ആദ്യം നൽകണമെന്നായിരുന്നു പ്രവാചകാനുചരന്മാർ നിർദ്ദേശിച്ചിരുന്നത്. ഇസ്ലാമിക ഭരണകൂടം ഇതര മതസ്ഥർക്ക് എല്ലാവിധ അവകാശാധികാരങ്ങളും വകവെച്ച് കൊടുക്കണമെന്നാണ് നിയമം. ഇസ്ലാമിക ചരിത്രം ഇത് സാക്ഷീകരിക്കുന്നു. പക്ഷേ അവരുടെ ആരാധനകളിലും ആഘോഷങ്ങളിലും പങ്കെടുക്കാൻ ഇസ്ലാം അനുവദിക്കില്ല. ഏക ദൈവാരാധന ഇസ്ലാമിലെ അടിസ്ഥാന വിശ്വാസമാണെന്നതാണ് കാരണം. ഇതര മതസ്ഥരുടെ ചില ആരാധനകളിൽ പങ്കെടുക്കൽ തെറ്റും, മറ്റു ചിലതിൽ പങ്കെടുക്കൽ ഇസ്ലാമിൽ നിന്നും പുറത്തുപോകുന്ന കാര്യവുമാണ്. ഇക്കാര്യം വിശദമായും കണിശമായും കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ പ്രതിപാദിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ നിലവിളക്ക് കൊളുത്തൽ വിവാദമുണ്ടായപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഖണ്ഡിതമായി പ്രസ്താവന പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിൽ പ്രകാരം മറ്റൊരു മതത്തിന്റെ പ്രത്യേക ആചാരം സ്വീകരിക്കാൻ ഇസ്ലാം അനുവദിക്കുന്നില്ലെന്ന് Samastha Kerala Jamiyyathul Ulama president Anakkara C Koyakutty Musliyar, general secretary Cherusseri Zainuddin Musliyar എന്നിവർ പറഞ്ഞു. നിലവിളക്ക് കൊളുത്തൽ ഹിന്ദു മതവിഭാഗത്തിന്റെ പ്രത്യേക ആചാരമാണ്. അത് സ്വീകരിക്കൽ ഇസ്ലാമിക വിശ്വാസികൾക്ക് അനുവദനീയമല്ല. രണ്ടായിരത്തി മൂന്നിൽ ഒരു മുസ്ലിം മന്ത്രി നെറ്റിയിൽ തിലകം ചാർത്തി ശൃംഗേരി മഠം സന്ദർശിച്ചപ്പോൾ സമസ്ത ഉപാധ്യക്ഷൻ പാണക്കാട് സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷനായ സുന്നി യുവജന സംഘം കർശനമായ നിലപാടാണെടുത്തത്. Christmas star, Christmas tree, Santa Claus, പുൽക്കൂട്, christmascake മുറിക്കൽ തുടങ്ങിയ ആചാരങ്ങളും ആഘോഷങ്ങളും ആരാധനയുമെല്ലാം നമ്മുടെ സമൂഹത്തിലേക്ക് പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നു. നാം അതീവ ജാഗ്രത പാലിക്കുക. ഈയിടെ ക്രിസ്മസ് ആഘോഷങ്ങളെല്ലാം പൊടിപൊടിക്കുന്നുണ്ടായിരുന്നു. മതവിശ്വാസികളും വിശ്വാസമില്ലാത്തവരുമൊക്കെ അടിച്ചുപൊളിക്കാൻ ഒരാഘോഷമായി ക്രിസ്മസിനെ അതിനുള്ളൊരവസരമായി അവർ കണ്ടു. മുസ്ലിം സ്ത്രീകളും തനി കേരളീയ വേഷത്തിൽ ഓണാഘോഷത്തിന് മുന്നിൽ നിന്നു. അന്നും അമ്പലക്കടവിനെ പോലുള്ള ഉസ്താദുമാർക്ക് കലി കയറിയിരുന്നു. ഓണത്തിന് പക്ഷേ മതാചാര്യന്മാരൊന്നും വന്നിരുന്നില്ല. എന്നാൽ പലയിടത്തും ക്രിസ്മസിന് സന്ദേശം നൽകാൻ പള്ളിയിലച്ഛന്മാരൊക്കെ വന്നിരുന്നു. ഏതായാലും ഹമീദ് ഫൈസി അമ്പലക്കടവ് അങ്ങ് കാച്ചിയ കാച്ചലിന് മറുപടിയായി നമ്മുടെ മന്ത്രി അബ്ദുറഹ്മാനും വിട്ടില്ല.
ഹൃദയങ്ങൾ തമ്മിലുള്ള കൂട്ടിച്ചേരലാണ് വിവാഹം. അവിടെ മതത്തിനെന്തു കാര്യം? സാമുദായിക സൗഹാർദ്ദം തകർക്കാൻ ശ്രമിച്ചാൽ ഹമീദ് ഫൈസി അമ്പലക്കടവിനെ മാത്രമല്ല എല്ലാ അമ്പലക്കടവന്മാരെയും ജയിലിലാക്കുമെന്നുവരെ പറഞ്ഞ് അബ്ദുറഹ്മാൻ മന്ത്രി അങ്ങ് തകർത്തു കളഞ്ഞു. എന്നാലും എൻ്റെ അബ്ദുറഹ്മാനെ, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഒന്ന് പാർട്ടി നേതൃത്വത്തോട് ചോദിച്ചിട്ട് വേണ്ടേ പറയാൻ. നമ്മൾ എത്ര നാളായി ഇങ്ങനെ കുറച്ച് സമസ്തക്കാരെ ഇങ്ങനെ മെരുക്കിയെടുത്തിട്ട്. എല്ലാം അബ്ദുറഹ്മാൻ ഉടച്ചു കളഞ്ഞല്ലോ. ലീഗുകാർ കൺവേർട്ടായി സി പി എം ആയാൽ അവൻ പാർട്ടിക്ക് ഗുണമുണ്ടാക്കും. അവൻ സമസ്തയിൽ വരെ കുത്തിത്തിരിപ്പുണ്ടാക്കി വോട്ട് കൊണ്ടുവരും. കോൺഗ്രസുകാരൻ കൺവേർട്ടായി സി പി എം ആയാൽ അവന്റെ ഗുണം കാണിക്കും, അത്ര തന്നെ.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.